വ്യവഹാരങ്ങൾ മൂലം തകർച്ച നേരിടുന്ന വിദ്യാലയത്തിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ മാനേജ്മെന്റിന് കഴിയാത്ത സാഹചര്യത്തിൽ സർക്കാർ ഏറ്റെടുക്കണമെന്ന് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ തൃത്താല ഹൈസ്കൂൾ സംരക്ഷണ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കാലപ്പഴക്കം ചെന്നതും സുരക്ഷിതമല്ലാത്തതുമായ കെട്ടിടങ്ങളും ഉപയോഗയോഗ്യമല്ലാത്തതായ ബസ്സുകളുമാണ് വിദ്യാലയത്തിലുള്ളത്. ആവശ്യമായ ശുചിമുറികളോ അനുബന്ധ സൗകര്യങ്ങളോ ഇല്ല. ക്ലാസ് മുറികളിൽ വർഷങ്ങൾ പഴക്കമുള്ള ഫർണിച്ചറുകളാണ് ഉള്ളത്. ഓരോ വർഷവും ഫിറ്റ്നസ് ലഭിക്കുന്നതിന് സ്കൂളിലെ അധ്യാപകരും മറ്റ് ജീവനക്കാരും ചേർന്ന് പിരിവെടുത്താണ് അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. ശമ്പളം ലഭിക്കാതെ വർഷങ്ങളോളമായി ജോലി ചെയ്യുന്ന പത്ത് അധ്യാപകരും ഇവിടെയുണ്ട്. സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന ഡോക്ടർ കെ ബി മേനോൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ സ്ഥാപിച്ച വിദ്യാലയമാണ് ഇപ്പോൾ നാഥനില്ലാതെ നശിക്കുന്നത്. ഒന്നര പതിറ്റാണ്ടായി തുടരുന്ന തർക്കവും വ്യവഹാരവും തുടരവെ തൃത്താല എഡ്യൂക്കേഷൻ സൊസൈറ്റി നിലനിൽക്കില്ല എന്ന ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടറുടെ ഉത്തരവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനൊന്നിന് പുറത്തുവന്നിരുന്നു. ഇതിനുശേഷം ഡിഇഒയുടെ താൽക്കാലിക ചുമതലയിലാണ് ഈ വിദ്യാലയം പ്രവർത്തിക്കുന്നത്. മൂവായിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ വിദ്യാലയത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് രക്ഷിതാക്കളെ ആശങ്കപ്പെടുത്തുന്നതാണ്. ജില്ലയിൽ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന വിദ്യാലയം മുമ്പ് ജില്ലാ കായികമേളക്കും റവന്യൂ ജില്ലാ കലോത്സവത്തിനും വേദിയായിട്ടുണ്ട്. സ്കൂളിനെ പഴയകാല പ്രൗഢിയിലേക്കും പ്രതാപങ്ങളിലേക്കും തിരിച്ചു കൊണ്ടുവരുന്നതിന് ഈ വിദ്യാലയം സർക്കാർ ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സ്ഥലം എം എൽ എയും തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രിയുമായ എം ബി രാജേഷിനും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിക്കും തൃത്താല ഹൈസ്കൂൾ സംരക്ഷണ സമിതി നേതൃത്വത്തിൽ നിവേദനം നൽകിയിട്ടുണ്ട്. ഇവിടെ മാനേജ്മെന്റ് നിലവിലില്ലാത്തതിനാലും സ്കൂളിന്റെ സ്ഥാവര ജംഗമ വസ്തുക്കൾ സർക്കാരിൽ നിക്ഷിപ്തമായിരിക്കുമെന്ന് എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ ഭരണഘടന വിഭാവനം ചെയ്തതിനാലും പ്രത്യേക ബാധ്യതകൾ വരാതെ തന്നെ ഏറ്റെടുക്കാൻ കഴിയുമെന്നും അടുത്ത അധ്യയന വർഷത്തിനു മുമ്പ് തന്നെ സർക്കാർ ഉത്തരവ് പുറപ്പെടുവിക്കണമെന്നും സേവ് ഡി എച്ച് എസ് എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ച് പ്രവർത്തിക്കുന്ന തൃത്താല ഹൈസ്കൂൾ സംരക്ഷണ സമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. Secretary M G Premkumar, president T Gopalakrishnan, treasurer Sajith Panicker, രക്ഷാധികാരി എം അഷറഫ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk Thrithala news.